ഇനി വിൻസി ചേച്ചി ഈ ഗെയിം കളിക്കട്ടെ അല്ലേ? വിൻസി ചേച്ചിയുടെ കൂടെ ഒരാളും കൂടെ വേണല്ലോ, ബിനുചേട്ടൻ അല്ലേ?
മിനുമാമ കളിക്കണം, മിനുമാമ കളിക്കണം.
ആ
നീ അപ്പുറത്തെ കടയിൽ പോയി, അപ്പുറത്തെ പഞ്ചായത്തിലോ ഈ ജില്ല വിട്ടോ പോയി 50 രൂപയുടെ മുട്ടായി മേടിച്ചോ. ചെല്ലി.
മിഠായി മിഠായി മിഠായി
അല്ല, ആ ചെല്ല് ചെല്ല്, പോ പോ പോയിക്കോ,
മിട്ടാഹീന്ന്.
മിഠായി മിഠായി.
പോ പോ, വാങ്ങിച്ചോണ്ട് വാ. മുട്ടായി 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 എന്ന് പറഞ്ഞ്.
ശരി
അച്ഛന് ഞാനൊരു 100 രൂപ തരട്ടെ?
അല്ല അല്ലല്ല,
100 രൂപ തരട്ടെ?
എനിക്കാ? എന്തിന്?
എൻ്റെ അമ്മയുടെ അടുത്ത് പോവാൻ.
മിഠായി കിട്ടിയില്ല അച്ഛാ.
എടാ നെൽസാ,
അച്ഛന് ബീഡി മേടിച്ച് ആകാശിന് നമുക്ക് വലിക്കാൻ.
ആർക്ക്?
ശരി, അപ്പൊ ബിനുമാമനും നിങ്ങളുടെ വിൻസി ചേച്ചിയും കൂടെ ഗെയിം കളിക്കാൻ പോവാ. അപ്പൊ മുട്ടച്ഛനല്ലേ?
ടീച്ചർ,
ആ
ടീച്ചറെ ടീച്ചറെ, ബിനുമാമക്ക് ശ്വാസം മുട്ടലുണ്ട്.
ഇതിനെ എപ്പോഴെപ്പോഴും ചോദിക്കണേ, കണ്ടറിയില്ലേ?
ടീച്ചർ, ടീച്ചർ, ഈ കളർ അടിച്ച പാറ്റ ഗുളിക തരുമോ?
നോക്കാം, നമുക്ക് ഗെയിം കളിക്കാം കേട്ടോ.
ഈ പാറ്റ
അത് ചോക്ലേറ്റ്.
നിനക്ക് ഒറിജിനൽ പാറ്റാ ഗുളിക തരാടാ.
എന്തിനാ അത് ഈ പാറ്റ ഗുളിക എന്ന് പറഞ്ഞേ?
ഇവന് കൊടുക്കാനാ, ഇവനെ ഇവിടുന്ന് ഓടിക്കണം.
Down down please. 3, 2, 1. Very good, very good, very good, very good, very good, very good, super super. ഇതെന്തത്?
ബിനുമാമ തോറ്റു.
ഒരു മരം കൊത്തിയുടെ ലാഘവത്തോടു കൂടി Adimali ഇതാ വിജയിച്ചു കയറുന്നു.
Very good Vincy, super.
അടിമാലി ചിമ്മിനിക്കകത്തൊന്ന് ബീഡി കത്തിക്കുന്ന പോലാണ് നടക്കുന്നത്.
ഓ സമയം പോവും.
Very good Vincy, very good, very good, very good.
മിഠായി വേണം.
മോനെ വാ, നമുക്ക് അമ്മ എടുത്ത് കളി കാണാം.
ബിനുമാമ തോറ്റു.
Only 4 more. Ready?
Teacher, ഞങ്ങളുടെ ഒരു ഫാമിലി ഫോട്ടോ എടുക്കാവോ?
വേഗം വേഗം വേഗം, തീർന്നു.
അടിമാലി ബീഡി മാറ്റി സിഗരറ്റാക്ക്.
ബിനുമാമ തോറ്റു.
ബീഡി മാറ്റി, ബീഡി മാറ്റി സിഗരറ്റാക്കണം, സിഗരറ്റ്.
ബിനുമാമ തോറ്റു, തൊപ്പിയിട്ടു.
സൂപ്പർ.
അളിയാ പോരളിയാ, വാ.